ഹലോ ഗൈസ്, കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? ഏ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പം നമുക്കതിനായിട്ട് രണ്ട് കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കപ്പൊടി. ഞങ്ങൾക്ക് അധികം ഏലക്കപ്പൊടിയൊന്നും ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അത് ചേർത്ത് പിന്നെ നമ്മുടെ പാളയംകുടൻ പഴം, അതൊരു നാലെണ്ണം, അത് മസ്റ്റാണ് കേട്ടോ. പാളയംകുടൻ പഴം അതിൻ്റെ ഫ്ലേവർ ഭയങ്കരമാണ്. അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് അതും കൂടി ഇതിനകത്ത് ചേർത്ത് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത് കുറച്ച് ഗീയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കുമ്പം കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ശർക്കര ശർക്കര ഒരു രണ്ട് കപ്പ്, രണ്ട് രണ്ടരയോളം വരും. രണ്ട് കപ്പ് ചേർത്തിട്ട് നിങ്ങൾക്ക് പിന്നെ മധുരം കൂടുതൽ വേണമെങ്കിൽ മാത്രം കൂടുതൽ ചേർത്താൽ. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നത് കാരണം ഇതിനകത്ത് കല്ലൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഗ്രാജ്വലി കുറേശ്ശെ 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 വെള്ളം ഒഴിക്കുക. ആ സമയത്ത് ഞാനൊരു കാര്യം ഓർത്തത്, കുറച്ച് നമ്മുടെ തേങ്ങ വറുത്തെടുക്കണം. അതിന് കുറച്ച് ഗീയും കൂടി ചേർത്ത് കുറച്ച് തേങ്ങ നല്ല മൊരിഞ്ഞ് അതും കൂടി ചേർത്ത് അതും കൂടി ഫ്രൈ ചെയ്ത കോക്കനട്ട് അതും കൂടി അങ്ങ് ചേർത്ത് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ദേ ഈ ഒരു കൺസിസ്റ്റൻസി, ആ കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ദേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കാൻ പറ്റുന്ന ആ കൺസിസ്റ്റൻസി നമുക്ക് വേണ്ടത്. എന്നിട്ട് പിന്നെന്താ, നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പം ചട്ടിയാണ് എനിക്കുള്ളത്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുള്ളതാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അതും കൂടി ഇട്ട് കോരി കോരി നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററും കൂടി ഒഴിച്ചെടുത്ത് തിരിച്ചും മറിച്ചും എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. എന്നാൽ നമുക്ക് വലിയ ഗിൽറ്റ് കോൺഷ്യസ് ഒന്നും വേണ്ട. മൈദയൊക്കെ കൊടുത്തെന്നുള്ളൊരു മൈദ അരിപ്പൊടിയൊക്കെ കൊടുത്തെന്നുള്ളൊരു ഗിൽറ്റ് കോൺഷ്യസും വേണ്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ള വീറ്റ് വെച്ചിട്ടുള്ള ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും എന്നോട് പറയണം കേട്ടോ. Bye bye.